ഹായ് ഗായ്സ്, സാധാരണ നമ്മൾ ഈ കാർണിവലിനൊക്കെ പോകുന്ന സമയത്തെ ഇതുപോലെയുള്ള ഗെയിമുകൾ കളിക്കാൻ വേണ്ടിയിട്ട് ക്യാഷ് കൊടുക്കണമല്ലോ. പക്ഷേ ഈ ഗെയിമിന് ക്യാഷ് ഒന്നും കൊടുക്കണ്ട കേട്ടോ, ഒരുപാട് ഗെയിമുകളുണ്ട്. ഇത് നമ്മുടെ Thrissur Sahodaya arts fest C B S സിയുടെ ആർട്സ് ഫെസ്റ്റിൻ്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടാക്കിയിട്ടുള്ള എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചിട്ടാണ് ഈ ആർട്സ് ഫെസ്റ്റ് നടക്കുന്നത്. അപ്പോൾ അവിടെ അവിടുത്തെ കുട്ടികൾ ഉണ്ടാക്കിയിട്ടുള്ള ഐറ്റംസാണ്, പിന്നെ അതുപോലെ ഗെയിമുകളും ഒക്കെയാണ് കേട്ടത്. ഒരുപാടുണ്ട്. അപ്പം നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് മെക്കാനിക്കൽ ബ്ലോക്കിലോട്ടാണ്. നല്ല സൂപ്പറാണ്. ഞങ്ങളവിടെ പ്രോഗ്രാം നടക്കുന്നതിൻ്റെ ഇടയിൽ വന്നതാണ് കേട്ടോ. കാരണം ഇവിടെ നല്ല ഗെയിമുകളുണ്ട്, എല്ലാം നല്ല രസമാണെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഫയാസ് എന്നെ കൂട്ടിക്കൊണ്ട് പോയത് ഈ ഭാഗത്തോട്ടാണ് കേട്ടോ. അപ്പം ഇത് എന്താണെന്നറിയില്ല, നല്ല തിരക്കുണ്ട്. പിന്നെ അവിടെ പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായത് പസിലും പിന്നെ അതുപോലെ തന്നെ നമ്മളുടെ സർക്കിൾ മേക്കിങ്ങുമാണ്. ഈ സർക്കിൾ മേക്കിംഗ് എന്ന് പറയുന്നത് പല ഷേപ്സുകളുണ്ട്. ഈ പല ഷേപ്സുകളും വെച്ചിട്ടാണ് സർക്കിൾ മേക്ക് ചെയ്യേണ്ടത് വിത്തിൻ വൺ മിനിറ്റ്. അതാണ് ടാസ്ക് വരുന്നത് കേട്ടോ. അപ്പോൾ ഫയാസൊക്കെ ഒരുപാട് തവണ കളിച്ചു എന്ന് പറഞ്ഞ് ഞാൻ കളിക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ആദ്യം തന്നെ ഒന്ന് നോക്കി വെക്കാമെന്ന് വിചാരിച്ചു. പ്രൈസും ഉണ്ട് കേട്ടോ, കീ ചെയിന്, പിന്നെ ചെറിയ ഐറ്റംസൊക്കെ പ്രൈസായിട്ടും കിട്ടുന്നുണ്ട്. അപ്പോൾ ദാ ഈ കുട്ടി നല്ല സൂപ്പറായിട്ട് ചെയ്യുന്നുണ്ട്. വേറെ സ്കൂളിൽ നിന്ന് കോമ്പറ്റീഷന് വന്നതായിരുന്നു. അപ്പോൾ ആ കുട്ടി നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഇത് കോപ്പി ചെയ്തിട്ട് അതുപോലെ ചെയ്യാമെന്നിട്ടാ. അപ്പം ഞാനത് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങളുടെ കുട്ടികളും ചെയ്യാൻ വേണ്ടി റെഡി ആയിട്ട് നിൽക്കുകയാണ്. കൂടെ പസിലും ചെയ്യുന്നുണ്ട് കേട്ടോ. അറ്റ് എ ടൈമിലാണ് അത് വേറെ കുട്ടി ചെയ്യും, ഇത് വേറെ ആളുകൾ ചെയ്യാം. ആർക്കും ചെയ്യാം കേട്ടോ, ടീച്ചേഴ്സിനും ചെയ്യാം. അതാണ് വന്ന് നിന്നിട്ടുള്ളത്. സാധാരണ ഈ ഗെയിമുകളൊക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആണല്ലോ. അപ്പം ഞങ്ങളിതാ വന്ന് പഠിക്കുകയാണ് എങ്ങനെ ചെയ്യണം എന്നുള്ളത്. ആദ്യം ഫയാസിനൊക്കെ വൺ മിനിറ്റാണ് കൊടുത്തത്. പിന്നെ അത് വൺ തേർട്ടി ആക്കി, വൺ ആൻഡ് ഹാഫ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അതിനുള്ളിലും ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല കുട്ടികൾക്ക്. അപ്പം ഈ കുട്ടി ഇത് വിജയിച്ചിട്ടുണ്ടായിരുന്നു. നല്ല സൂപ്പറായി ചെയ്തു കേട്ടോ ആള്. ഒരുപാട് ആളുകൾ ഗെയിം കളിക്കാനായിട്ട് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ വിൻ ചെയ്യുന്നത് വളരെ കുറച്ച് ആളാണ്. പിന്നെ അത് മാത്രമല്ല, ഇത് മാത്രമല്ല കേട്ടോ, പല തരത്തിലുള്ള ഗെയിമുകളുണ്ട്. അപ്പം ഞങ്ങൾ നോക്കുകയാണ് ഏതൊക്കെ ചെയ്യണം എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചിരിക്കുകയാണ് കേട്ടോ. പല കുട്ടികളും ചെയ്യുന്നുണ്ട്, പക്ഷെ അതൊന്നും കറക്റ്റ് ആവുന്നില്ല.
അങ്ങനെ ഞങ്ങളും ഞങ്ങളെ കുട്ടികളും ചെയ്യുന്നുണ്ട്. പക്ഷേ റെഡി ആയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, പ്രൈസൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഒരുപാട് തവണ കുട്ടികൾ ചെയ്ത് നോക്കുന്നുണ്ട്. അവർ ടൈം ടൈമർ കറക്റ്റ് ചെയ്യാണ്. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളോടൊക്കെ ചെയ്യാൻ പറഞ്ഞു, പക്ഷെ അവരാരും റെഡിയല്ല കേട്ടോ. അതൊരു പേടി ഉണ്ടാവുമല്ലോ. ഈ പസിൽ കുറച്ച് ടഫാണെന്ന് തോന്നുന്നത്, കാരണം കുറച്ച് വലുതാണ്. പിന്നെ അത് മാത്രമല്ല അത് അറേഞ്ച് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ മറ്റേത് ഈ സ്ക്വയർ മേക്കിംഗ് കുറച്ചും കൂടെ ഈസി ആയിട്ട് എനിക്ക് തോന്നി. ഇതാ ഇതാണ് കേട്ടോ പിക്ചർ. ഈ പിക്ചർ ഓൾറെഡി അവിടെ വാളിൽ പേസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്കത് നോക്കിയിട്ട് ചെയ്താൽ മതി. പക്ഷേ പൊതുവേ എനിക്ക് പസിൽ ഗെയിം കുറച്ച് ടഫാണ്. പക്ഷേ ഈ ഗെയിം ഇത് സൂപ്പറാട്ടോ, പറയാതിരിക്കാൻ വയ്യ. നമ്മൾ ഈ ടി വിയിലൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. പക്ഷേ നല്ല റിസ്ക്കാണ് കേട്ടോ. ആ വീഡിയോയിൽ നമ്മൾ വിചാരിക്കും നമുക്ക് കിട്ടുമെന്ന്, പക്ഷെ അതൊരു രക്ഷയില്ല. ഓരോരുത്തരും അത് ഓപ്പൺ ചെയ്ത് അതിങ്ങോട്ട് എടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഔട്ടായി പോവുകയാണ് കേട്ടോ. ഞാനും അതുപോലെ തന്നെയാണ്. ഇതാ കണ്ടില്ലേ, കുട്ടികളൊക്കെ ഇതിങ്ങനെ വരുന്നുണ്ട്, പക്ഷേ കിട്ടുന്നില്ല. അങ്ങനെയാണ്. കാരണം അത് ആ അവിടുന്ന് ആ കമ്പി എടുക്കുന്ന സമയത്ത് തന്നെ എന്നെ തട്ടുന്നുണ്ട്. പലരും ചെയ്ത് നോക്കുന്നുണ്ട്. അത് കുറച്ച് റിസ്ക്കാണ് കേട്ടോ. കമ്പാരിറ്റീവ്ലി അത് കുറച്ച് റിസ്ക്കായിട്ട് തോന്നി. ഇതിനിതാ എല്ലാവരും ചെയ്ത് നോക്കുന്നുണ്ട്. ഞാനും രണ്ട് മൂന്ന് തവണ ഒക്കെ ചെയ്തിട്ട് പക്ഷെ കിട്ടിയില്ല. സത്യമാണ്, കിട്ടിയില്ല കേട്ടോ. അമീൻ ചെയ്യുന്നുണ്ട്, ഫയാസ് ചെയ്യുന്നുണ്ട്. ഫയാസ് ഇതന്നെയായിരുന്നു ഫയാസിന്റെ പണി കേട്ടോ. പ്രോഗ്രാം കഴിഞ്ഞ് അപ്പം തുടങ്ങിയതാണ് ഗെയിം. ഏതെങ്കിലും വിജയിക്കുമെന്ന് വിചാരിച്ചിട്ട് ഒരുപാട് തവണ ചെയ്ത് നോക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞങ്ങളത് ചെയ്ത് കിട്ടില്ല എന്ന് ഉറപ്പായി ലാസ്റ്റ് അവിടെ നിന്ന് പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, മെല്ലെ പോവാമെന്ന് വിചാരിച്ച് പിന്നെയും ചെയ്ത് നോക്കിയിട്ട് രണ്ടും മൂന്നും തവണയൊക്കെ ചെയ്തിട്ടും കിട്ടാനൊരു വഴിയില്ല കേട്ടോ. കാരണം അത്രത്തോളം റിസ്ക്കാണത്. അത്ര അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം റിസ്ക്കാണ്. നല്ല പേഷ്യൻസ് വേണം. പിന്നെ അത് മാത്രമല്ല വേറൊരു ഗെയിം ഉണ്ട്. ഇത് ഫുട്ബോൾ കളിക്കലാണ് കേട്ടോ. അത് നമ്മൾ കൈ കൊണ്ട് തന്നെ ആക്സസ് ചെയ്യാൻ പറ്റും. നല്ല ഗെയിമാണ്. ഇതറിയുന്നവർക്ക് നല്ല ഗെയിമാണ്. നല്ല സൂപ്പറായിട്ട് അമീൻ ചെയ്തു. പക്ഷെ എനിക്ക് പറ്റിയില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് തന്നെ ഔട്ടായിപ്പോയി. ഇത് നല്ല രസമുണ്ട്. ബാക്കിയുള്ളതിനൊക്കെ പ്രൈസ് ഉണ്ട്, ഇതിന് പ്രൈസ് ഒന്നുമില്ല എന്ന് പറഞ്ഞു കേട്ടോ.